ഇവിടെ നല്ല ഇടിയും മഴയൊക്കെയാണ്. അപ്പോൾ ഈ നല്ല മഴയത്ത് നമുക്ക് നല്ല കൂട്ടാൻ പറ്റിയൊരു കറിയാണ് ചെമ്മീനും പച്ചച്ചെമ്മീനും വെള്ളരിക്കയും എങ്ങനെയുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് തീയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അരമുറി തേങ്ങ ഒരു ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും ഒരു ഒന്നര രണ്ട് സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങേനേക്കാളും നമ്മൾ റൂം ടെമ്പറേച്ചറിൽ അല്ലെങ്കിൽ അപ്പം തന്നെ വെട്ടിയെടുത്ത തേങ്ങയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഇതിലേക്ക് ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി, പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി, ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് നല്ലപോലെ വറുത്തെടുക്കണം. നല്ലൊരു തീയലാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെച്ചിട്ട് ഇതുവരെ വെച്ചിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വെക്കുക. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകവും ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ സാദാ ജീരകവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക.
ഇതില്ലേ?
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. അപ്പോഴാണ് കരിയാതെ നമുക്ക് നമ്മുടെ പാകത്തിനുള്ള വറവായിട്ട് കിട്ടുക. ഇപ്പം ഏകദേശം ഇത് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇവ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ആ പച്ചവാസന മാറുകയേ വേണ്ടൂ. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ചൂടാറാൻ വെക്കുക. അപ്പോൾ ഞാനൊരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത വലിയ വെള്ളരിക്കയാണ്. അതിൻ്റെ നേർ പകുതിയാണ് എടുക്കുന്നത്. തോല് കളഞ്ഞ് നമ്മൾക്ക് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്താൽ ഈ വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മുടെ ചെമ്മീനും അതുപോലെ ചെറുത് തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് ഇവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കറി വയ്ക്കാൻ നോക്കാം. ഈ വലിപ്പത്തിലുള്ള ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ചെമ്മീനാണ് കേട്ടോ. ഇതിന് ടേസ്റ്റ് കൂടുക, വലിയ ചെമ്മീൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് ചെറുതായി നുറുക്കിയ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയതാണെങ്കിൽ അരിയേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വലിപ്പമുള്ളതാണെങ്കിൽ ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പുളിയൊന്നും ചേർക്കണില്ല, തീയലിന് പുളി ചേർക്കാറില്ല. അപ്പോൾ ചില ആൾ സ്ഥലങ്ങളിൽ ചേർക്കാറുണ്ട്, ഞങ്ങൾ തീയലിന് പുളി ചേർക്കാറില്ല, തക്കാളിയാണ് ചേർത്ത് കൊടുക്കാറ്. അതുകൊണ്ട് വലിയ രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വെള്ളരിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റോളം നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് മൂടി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ വേണം വേവിച്ചെടുക്കാൻ. ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെന്താൽ മതി. നമുക്കിനി ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒന്ന് നമുക്കിത് വറ്റിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മൂടി അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവുകയാണ് ചെയ്യുക, അല്ലാതെ നമുക്കിതൊന്നും പാകത്തിനായി കിട്ടില്ല. ഇതിപ്പോൾ തിളച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ചേർത്ത എണ്ണയൊക്കെ മേലേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പം നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ താളിപ്പ് തയ്യാറാക്കാം. ഞാനിതിന് ഒരു താളിപ്പ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി ചൂടൊന്ന് ആറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും രണ്ട് മൂന്ന് വറ്റൽമുളകും ചേർത്ത് താളിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ കറി ഉപയോഗിക്കാം. അപ്പം വളരെ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.